നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം ജൈവ വൈവിധ്യവും കേരളവും എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ജൈവ വൈവിധ്യം എന്നാൽ Bio_diversity എന്നാണ് അർത്ഥം. അപ്പോൾ ജൈവ വൈവിധ്യത്തിൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മളൊരു പൂന്തോട്ടം എടുക്കുകയാണെങ്കിൽ അവിടെ നിരവധി പൂക്കളും ചെടികളും പൂമ്പാറ്റകളും അങ്ങനെ കുറേ ജീവജാലങ്ങളും സസ്യങ്ങളും എല്ലാം അടങ്ങുന്നൊരു സാധനമാണ് നമ്മൾ Bio_diversity എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ Bio_diversity കൊണ്ടൊക്കെ വളരെയേറെ അത്യാവശ്യമാണുള്ളത്. നമുക്കറിയാം, ഓരോ ജീവജാലങ്ങൾക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അപ്പോൾ അതൊക്കെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഇത് തന്നെയാണ്. പിന്നെ നമ്മൾ കേരളത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, കേരളം Bio_diversity കൊണ്ട് നിറഞ്ഞിരിക്കുന്നൊരു വലിയ സംസ്ഥാനം തന്നെയാണ്. അപ്പോൾ അവിടെയുള്ള ഓരോ സസ്യങ്ങളും നമുക്കറിയാം, വെസ്റ്റേൺ ഹിൽ നമ്മുടെ കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വെസ്റ്റേൺ ഹില്ലിൽ ധാരാളം പക്ഷി മൃഗാദികളും അതുപോലെ തന്നെ വൃക്ഷങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ വേറെ എങ്ങുമില്ലാത്ത മൃഗങ്ങളും വൃക്ഷങ്ങളും എല്ലാം ഈ നമ്മുടെ വെസ്റ്റേൺ ഹില്ലിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കിട്ടിയൊരു അനുഗ്രഹമാണെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. കാരണം ഇവിടെ ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് നല്ലൊരു കാലാവസ്ഥ നമുക്ക് ലഭിക്കുന്നതും അതുകൊണ്ടൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പിന്നെ ഇതെങ്ങനെ കാത്തു സൂക്ഷിക്കാം എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ കേരളത്തിനെ ദൈവത്തിന് സ്വന്തം നാട് എന്നാണല്ലോ അറിയപ്പെടുന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മൾ കേട്ടു വരികയാണെങ്കിൽ നമ്മുടെ കേരളത്തെ വേസ്റ്റിൻ്റെയും അതിൻ്റെയൊക്കെ നാടാണെന്ന് നമ്മൾ വിളിക്കപ്പെടുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രയധികം വേസ്റ്റുകളും അതുപോലുള്ള സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനങ്ങളിലൊക്കെ കണ്ടുവരുന്നത്. ഇപ്പോൾ നമ്മൾ പുഴയൊക്കെ നോക്കുകയാണെങ്കിൽ വളരെയേറെ മലിനമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ വലിയ രീതിയിലുള്ള കീടനാശിനികളൊക്കെ നമ്മൾ ഈ ചെടിക്കും അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഇവയൊക്കെ പുഴകളിലേക്കും മറ്റു തടാകങ്ങളിലേക്കും തോടുകളിലേക്കൊക്കെ ഒഴുകി പോവുകയാണ് ഉണ്ടാവുക. അങ്ങനെ ഇതൊഴുകി പോവുകയും അവിടുത്തെ വെള്ളം ചീത്തയാവുകയും അവിടുത്തെ മീനുകളും അതുപോലെയുള്ള ജീവനുകളൊക്കെ നശിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഒരു സൈക്കിളായിട്ടാണല്ലോ നടക്കുന്നത്. ഇപ്പോൾ ജീവികളുണ്ടെങ്കിൽ മാത്രമേ അവിടെ ചെടികളൊക്കെ വളരുകയുള്ളൂ. അപ്പോൾ ഈ ജീവികളൊക്കെ ചത്തുപോവുകയാണെങ്കിൽ അവിടുത്തെ ചെടികൾക്ക് ക്ഷാമം വരികയും അവിടുത്തെ Bio_diversity ഇല്ലാതാവുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ തന്നെയാണ് ഇതൊക്കെ നോക്കേണ്ടത്. ഇപ്പോൾ ഇതൊരു ഉദാഹരണം മാത്രമാണ്. അപ്പോൾ പ്രകൃതിയിൽ തടാകം മാത്രമല്ലല്ലോ ബയോഡൈവേഴ്സിറ്റിയിൽ ഉൾപ്പെടുന്നത്. ധാരാളം എത്ര എത്ര പൂന്തോട്ടങ്ങളാണ് നമുക്കുള്ളത്, എത്ര എത്ര കാടുകളും എത്ര എത്ര വന്യജീവികളും എന്തൊക്കെയാണ് നമുക്കുള്ളത്. അപ്പോൾ അതെല്ലാം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ചുമതല തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ നമുക്ക് മാത്രമല്ലല്ലോ, ഇനിയും ഭാവി തലമുറയ്ക്ക് ഇവിടെ ജീവിച്ചു വരണ്ടേ? അപ്പോൾ ഓരോ മൃഗത്തിനും ഓരോ കടമകളുണ്ട്. അപ്പം ഓരോ എല്ലാം കാത്തു സൂക്ഷിച്ചാൽ മാത്രമേ എല്ലാം പൂർണ്ണമാകുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.